കുമളി സ്പ്രിംഗ് വാലിയിൽ പോലീസ് ആളുമാറി മർദ്ദിച്ചതായി പരാതി. സ്പ്രിംഗ് വാലി സ്വദേശി അയ്യപ്പൻ കറുപ്പയ്യക്കാണ് മർദ്ദനമേറ്റത്. പരിക്കുകളോടെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇയാളെ പ്രവേശിപ്പിച്ചു. മർദ്ദിച്ച പോലീസുകാർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകുമെന്ന് അയ്യപ്പന്റെ കുടുംബം അറിയിച്ചു.
ഇന്ന് വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. കുമളി സ്പ്രിംഗ് വാലി കുരിശുപള്ളിക്ക് സമീപം ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ തർക്കമുണ്ടായി. ഇതറിഞ്ഞെത്തിയ പോലീസ് മർദ്ദിച്ചതാകട്ടെ ജോലി കഴിഞ്ഞു വരുന്ന അയ്യപ്പനെ. മർദ്ദനത്തിൽ അയ്യപ്പന്റെ കാലിനും മുതുകിനും പരുക്കേറ്റു.
ഞാനോർത്ത് കുരിശുപള്ളിക്ക് അവിടെ തിരിച്ചിട്ട് കുമളിക്ക് പോകാൻ വേണ്ടി തിരിക്കാൻ വേണ്ടി വന്നതെന്നാണ് ഞാനോർത്തത്. നോക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് മാറി നിന്നപ്പോൾ എന്നെ ഇത് ഇടയ്ക്ക് തെറിയും പറഞ്ഞുകൊണ്ട് താ കൂട്ടി തന്നെ പറഞ്ഞ് എന്നെ തല്ലി ഓടിക്കുമായിരുന്നു. ഓടി ഞാൻ ഉരുണ്ട് വീണു. ഞാൻ നടക്കുമ്പോൾ നീ നടക്കല്ലേ, നീ ഓടറാന്ന് പറഞ്ഞ് എന്നെ ഓടിച്ചു അവർ. തിരിഞ്ഞ് നോക്കല്ലേ, നീ പോടാ പോടാന്ന് പറഞ്ഞ് നടന്നു പോകുമ്പോൾ നീ നടക്കല്ലേ, ഓടാൻ പറയുക എന്നിട്ട്.
പോലീസ് ഉദ്യോഗസ്ഥൻ സംഭവം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചതായും നാട്ടുകാരുടെ ആരോപണം.
പോലീസ് വന്നവരോട് ചോദിച്ചത് എന്നാ പറ്റിയെന്ന് ചോദിച്ചത് അറിയാതെ സംഭവിച്ചതാണ്, നമുക്കിതൊരു സെറ്റിൽമെൻറ്റ് ചെയ്ത് പോയാൽ പോരെ എന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. ഞങ്ങളത് പറഞ്ഞ് നടക്കുകയില്ല. ഇത് നിരപരാധിയായ ഒരാൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പോലും ഇതില്ലാതെ ഈ തൊഴിലെടുക്കാൻ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു നിരപരാധി വഴിയിലിട്ട് തല്ലിച്ചതയ്ക്കുക, ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ഞങ്ങൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾ SIയോട് പറയുന്നത്.
ആക്രമണം നടത്തിയ പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് പീരുമേട് ഡിവൈഎസ്പിക്കും മനുഷ്യാവകാശ കമ്മീഷനും പട്ടികജാതി പട്ടികവർഗ കമ്മീഷനും പരാതി നൽകുമെന്ന് അയ്യപ്പന്റെ കുടുംബം വ്യക്തമാക്കി. 24 ഇടുക്കി.